നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങിൻറെ തൊലി മുഖസൗന്ദര്യത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഭക്ഷണമെന്ന രീതിയിൽ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും ഉരുളക്കിഴങ്ങ് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് കട്ടി കുറച്ച് വട്ടത്തിലരിഞ്ഞ് കണ്ണിന് മുകളിൽ അല്പനേരം വെക്കുന്നത് കണ്ണിനടിയിലെ കറുപ്പ് മാറ്റുവാൻ നല്ലതാണ്. തക്കാളി അരച്ച് മുഖത്തിടുക. ഇത് പിന്നീട് ഉരുളക്കിഴങ്ങ് തൊലി ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ഇത് ചർമ്മത്തിന് തിളക്കവും ഭംഗിയും നൽകും. പഞ്ചസാരയും ഉരുളക്കിഴങ്ങിൻറെ തൊലിയും ചേർത്തരച്ച് മുഖത്തിടുന്നത് മുഖത്തെ അമിത എണ്ണമയം തടയാൻ നല്ലതാണ്. ഇത് സ്ക്രബ്ബറായും ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടിയും ഉരുളക്കിഴങ്ങ് തൊലിയും ചേർത്തരച്ച് മുഖത്തിടുക. ഇത് മുഖത്തിന് തിളക്കം നൽകാൻ നല്ലതാണ്. പാൽപ്പാടയിൽ മുക്കി ഉരുളക്കിഴങ്ങിൻറെ തൊലി മുഖത്ത് മസാജ് ചെയ്യുന്നത് മുഖക്കുരു ഇല്ലാതാക്കാൻ നല്ലതാണ്. ഉരുളക്കിഴങ്ങിൻറെ തൊലി ഒലിവ് ഓയിലിൽ മുക്കി മുഖം മസാജ് ചെയ്യുക. ഇത് വരണ്ട ചർമ്മത്തിനുള്ള നല്ലൊരു പ്രതിവിധിയാണ്. ചുണ്ടിനടുത്ത കറുത്ത കുത്തുകൾ പലരുടെയും സൗന്ദര്യ പ്രശ്നമാണ്. തൈരിൽ ഉരുളക്കിഴങ്ങിൻറെ തൊലി രാത്രി മുഴുവൻ ഇട്ടുവയ്ക്കുക. ഇത് അരച്ച് കറുത്ത പാടുകളുള്ളിടത്ത് പുരട്ടാം. വീട്ടിൽ കറികൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ അതിന്റെ തൊലി സാധാരണ കളയുകയാണ് പതിവ്. ഇനി മുതൽ ഉരുളക്കിഴങ്ങിൻറെ തൊലി കളയേണ്ട. അത് നിങ്ങളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.